മിഴി രണ്ടിലും എന്ന പരമ്പരയിലൂടെ പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട ജോഡികളായിരുന്നു മേഘ മഹേഷും സൽമാനുൽ ഫാരിസും. എന്നാൽ ഇരുവരും റിയൽ ലൈഫിലും ഒന്നിക്കുന്നു എന്നത് പലർക്കും ഷോക്കിംഗ് ആയിരുന്നു. രണ്ട് മതത്തിൽപ്പെട്ടവരാണ് എന്നത് മാത്രമായിരുന്നില്ല, സൽമാനേക്കാൾ പതിമൂന്ന് വയസ്സ് പ്രായക്കുറവുണ്ട് മേഘയ്ക്ക്. പക്ഷേ പ്രണയത്തിന് അതൊന്നും തടസ്സമേ ആയിരുന്നില്ല എന്ന് വിവാഹ ദിവസം തന്നെ മേഘയും സൽമാനും പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിലെ മനോഹരമായ ഒരു ദിവസത്തെ വിശേഷങ്ങൾ പങ്കുവെച്ചെത്തിയിരിക്കുകയാണ് മിസ്റ്റർ ആൻഡ് മിസ്സിസ് സൽമാനുൽ ഫാരിസ്. ഇപ്പോൾ താൻ ഇക്കയുടെ ഷർട്ടൊക്കെയാണ് ഇടാറുള്ളത് എന്ന് പറഞ്ഞാണ് മേഘ വീഡിയോയിലേക്ക് കടക്കുന്നത് തന്നെ. ഉറ്റ സുഹൃത്തിന്റെ കല്യാണത്തിന് പോകുന്നതും മറ്റു വിശേഷങ്ങളുമൊക്കെയായാണ് വീഡിയോയിലെത്തിയത്. വിവാഹത്തിന് ശേഷം ഞങ്ങൾ പങ്കെടുക്കുന്ന ആദ്യത്തെ ചടങ്ങാണ് ഈ വിവാഹമെന്നും ഇരുവരും പറയുന്നുണ്ട്. കല്യാണത്തിന് പങ്കെടുത്ത് മടങ്ങുന്ന വഴി മേഘയുടെ അച്ചാച്ചനും അമ്മച്ചിയും വിളിച്ചിട്ട് അവരെ കാണാൻ പോകുന്നതും അതിന്റെ എക്സൈറ്റ്മെന്റും മേഘ പങ്കുവെക്കുന്നുണ്ട്. അവരും ഭയങ്കര ഹാപ്പിയായിരുന്നു. ഗ്രാൻഡ് പേരന്റ്സ് ഹാപ്പിയായി. ദയവ് ചെയ്ത് പേരന്റ്സിനെക്കുറിച്ച് ചോദിക്കരുത്. ഓക്കെയാണ്, പക്ഷേ എല്ലാം പഴയതുപോലെ ആവാൻ സമയമെടുക്കും ഗൈസ് എന്ന് സൽമാൻ പറയുന്നു. മേഘയുടെ വിവാഹത്തെ ഇപ്പോഴും നടിയുടെ അച്ഛനും അമ്മയും പൂർണ്ണമായും അംഗീകരിച്ചിട്ടില്ല. അതിനുശേഷം ഒരു ഫാൻസ് മീറ്റിന് പോകുന്നതും അവിടെയുള്ള സന്തോഷവുമെല്ലാം മേഘയും സൽമാനും വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട്. മിഴി രണ്ടിലും സീരിയൽ കണ്ടിഷ്ടപ്പെട്ട ആരാധകരുടെ മീറ്റപ്പായിരുന്നു. പരമ്പരയിൽ അഭിനയിച്ചു വരുന്നതിനിടയിലായിരുന്നു ഇവർ പ്രണയത്തിലായത്. നിങ്ങളുടെ കെമിസ്ട്രി വിജയിച്ചതിന് കാരണം അതാണെന്നായിരുന്നു ആരാധകരും പറഞ്ഞത്. യഥാർത്ഥ പ്രണയിനി ഇവിടെയുള്ളപ്പോൾ ഇതെങ്ങനെ വർക്കൗട്ട് ആവാനാണെന്നായിരുന്നു സ്വാതി ചോദിച്ചത്. ആളുകൾ ചോദിച്ചിരുന്ന സമയത്ത് ഇത് പറയാനാവാത്ത അവസ്ഥയായിരുന്നുവെന്നായിരുന്നു വിവാഹശേഷം സൽമാനെയും മേഘയെയും കണ്ടപ്പോൾ വൈഷ്ണവി പറഞ്ഞത്. രജിസ്റ്റർ മാരേജിലൂടെയായിരുന്നു സൽമാനും മേഘയും ഒന്നിച്ചത്. ഇവരുടെ വിവാഹ വീഡിയോയും ചിത്രങ്ങളുമെല്ലാം അന്ന് വൈറലായിരുന്നു. പ്രണയകഥ പറയാമോ, യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടായിരുന്നോ എന്നൊക്കെയായിരുന്നു അന്നത്തെ ചോദ്യങ്ങൾ. മേഘയുടെയും സൽമാന്റെയും പ്രായവ്യത്യാസം അന്ന് വലിയ ചർച്ചയായിരുന്നു. പതിമൂന്ന് വയസ്സ് പ്രായവ്യത്യാസം പ്രശ്നമായി തോന്നുന്നുണ്ടോ എന്നായിരുന്നു ഒരാൾ ചോദിച്ചത്. ഇല്ല, വിശ്വാസവും സ്നേഹവും കുറച്ച് ക്രേസിനെസ്സുമുണ്ടെങ്കിൽ അതൊരു വിഷയമേ അല്ലെന്നായിരുന്നു മേഘയുടെ മറുപടി. കമ്മ്യൂണിക്കേഷനും ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടുപേർക്കും ഇഷ്ടമുള്ള ഭക്ഷണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ എന്റെ സ്പെഷ്യൽ ചിക്കൻ കറി ബ്രെഡും പീനട്ട് ബട്ടറും. അപ്പവും കൊഞ്ചുകറിയും കുഴിമന്തിയും ഇഷ്ടമാണെന്നായിരുന്നു റിപ്ലൈ ഇരുവരും പറഞ്ഞത്.